गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो മഹേശ്വരः ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ സായിരാം. ഭഗവാൻ മുതിർന്ന ഭക്തന്മാരുടെ ഇടയിൽ നിൽക്കുന്നു. സ്വാമിയുടെ കോളേജിലുള്ള അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും ഒരുമയെക്കുറിച്ച് സ്വാമി സന്തോഷത്തോടെ സംസാരിച്ചു. പിന്നീട് മുതിർന്ന ഭക്തന്മാരോട് ഭഗവാൻ പറഞ്ഞു, നിങ്ങളുടെ ഇടയിൽ ഐക്യമില്ല, അതുകൊണ്ടാണ് നിങ്ങൾക്കൊക്കെ ദുരിതങ്ങളും ദുഃഖങ്ങളും ഉണ്ടാകുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരുമ ഉണ്ടാകാത്തത്? ഭഗവാന്റെ ചോദ്യം കേട്ട് മുതിർന്ന ഒരു ഭക്തൻ പറഞ്ഞു, സ്വാമി, അത് ഞങ്ങളിലുള്ള വലിയ അഹങ്കാരം കൊണ്ട് തന്നെയാണ്. ഭഗവാൻ ഉടൻ തന്നെ ഉത്തരം പറഞ്ഞു, ശരിയായ ഉത്തരം. താങ്കൾ വളരെ കൃത്യമായി ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. അഹങ്കാരമാണ് എല്ലാ അനൈക്യത്തിനും കാരണം. എല്ലാം സ്വാമിയാണ് എന്നത് സത്യമായിരിക്കെ എവിടെയാണ് അഹങ്കാരത്തിന് സ്ഥാനമുള്ളത്? അജ്ഞതയാണ് ഈ അഹങ്കാരത്തിന്റെ കാരണം. ജയ് സായിരാം. അനുനിമിഷം ദുരിതങ്ങൾ മാത്രം ചൊരിയുന്ന അഹങ്കാരത്തിന്റെ നീരാളിപ്പിടുത്തത്തിൽ നിന്നും രക്ഷ നേടാൻ ഭഗവാൻ തന്നെ നമ്മെ അനുഗ്രഹിക്കട്ടെ. അതിനായി നമുക്ക് സ്വാമിയോട് പ്രാർത്ഥിക്കാം. ഭഗവാന്റെ തിരുസ്വരൂപത്തെ സ്മരിക്കാം. തിരുനാമം ജപിക്കാം.